ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് സ്നേഹമാണ്. പണം കൊടുത്ത് നമുക്ക് എന്തും നേടാം, ഈവൻ ഇന്നത്തെ കാലത്ത് അപ്പനെ അമ്മേനെ പോലും. പക്ഷെ അതിലുപരി ജനം കാണുന്നത്, അല്ലെങ്കിൽ ഇന്ന് നമ്മളെപ്പോലുള്ള മനുഷ്യർ കാണുന്നത് പണമില്ലെങ്കിൽ ജീവിക്കാം. സ്നേഹം കൊടുത്താൽ സ്നേഹം നമുക്ക് കിട്ടും. അതുകൊണ്ട് സ്നേഹം കൊടുക്കുന്നവരും സ്നേഹം വാങ്ങുന്നവരുമാകണം നമ്മൾ. പണം വേണോ എന്ന് ചോദിച്ചാൽ വേണം, പണമില്ലാതെ ജീവിക്കാനും പറ്റില്ല, രണ്ടും ആവശ്യമാണ്. പക്ഷേ നമുക്ക് എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ സ്നേഹമാണ് വലുത്. സ്നേഹം കൊടുത്തുകൊണ്ട് നമുക്ക് ഒത്തിരി പേരെ കയ്യിലെടുക്കാൻ പറ്റും, പണം കൊടുക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട്. സ്നേഹത്തിന് വാല്യൂ ഉണ്ട്. അങ്ങനെ സ്നേഹിച്ചും നമുക്കൊത്തിരി പേരെ ദൈവത്തിലേക്ക് എത്തിക്കാൻ പറ്റും. ദൈവം സ്നേഹമാവുന്നു. അടിസ്ഥാനം തന്നെ അതാണ്. ഞങ്ങളുടെ, അതായത് ഒരു ക്രിസ്ത്യൻ വാല്യൂവിൽ പറയുന്ന ക്രിസ്തുവിൻ്റെ ഫോളോവറായി എനിക്ക് പറയാനുള്ളത്, ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിൽ ഒന്നിച്ച് ജീവിച്ച് നല്ലൊരു